എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഡൽഹിയിൽ വെച്ച് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഏകദേശം 12ഓളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ 10-40 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആരൊക്കെ ജീവിതത്തോട്ട് തിരിച്ചു വരുമെന്നും ആരൊക്കെ മരണത്തിന് കീഴടങ്ങുമെന്നും ഇപ്പോഴും ഒരു നിശ്ചയമില്ല. അപ്പോൾ സർക്കാർ ഒഫീഷ്യലായിട്ട് ഇതൊരു തീവ്രവാദി ആക്രമണമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ narendra modi ഇന്ന് അറ്റൻഡ് ചെയ്ത ഒരു പ്രോഗ്രാമിൽ അത് വളരെ പതിഞ്ഞ സ്വരത്തിൽ, വളരെ ദുഃഖത്തോടു കൂടി, വളരെ ഹൃദയവേദനയോടുകൂടി അദ്ദേഹം ഒരു കാര്യം പറയുണ്ടായി. അതായത് ഈ സംഭവത്തിൽ പങ്കെടുത്ത ഇതിന് കാരണക്കാർ ആരാണോ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ്, ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ അടിച്ച് തകർത്തില്ല അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ. അപ്പോൾ ജെയ്ഷെ മുഹമ്മദാണ് ഇതിന് പിന്നിൽ എന്നുള്ള വളരെ വ്യക്തമായ സൂചനകൾ ഇന്ത്യൻ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻ പെഹൽഗാം ഭീകരാക്രമണത്തിന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലെ മറുപടി കൊടുത്തില്ലേ, അന്ന് എന്താണ് പെട്ടെന്ന് 3-4 ദിവസം കൊണ്ട് നിർത്തിയത്? അത് ഇനിയൊരു ഭീകരാക്രമണം പാകിസ്ഥാൻ ഓപ്പറേറ്റ് ചെയ്തൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഇനിയൊരു ടോക്കില്ല, നേരിട്ട് കയറി അടിക്കുമെന്നാണ് അന്ന് narendra modi സർക്കാർ പറയുന്നത്. അതാ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുന്ന സമയത്ത് പറഞ്ഞത്. അപ്പോൾ അതേ ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള ജെയ്ഷെ മുഹമ്മദാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഒരു തീവ്രവാദി ആക്രമണം നടത്തിയത്. അപ്പോൾ വലിയ രീതിയിലുള്ള സേനാ സന്നാഹങ്ങൾ ഇപ്പോൾ അതിർത്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവധിക്ക് പോയ സൈനികരെ എല്ലാവരും തിരികെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് നിമിഷവും ഇന്ത്യ കനത്ത അറ്റാക്ക് അഴിച്ചുവിടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ തന്നെ ഏകദേശം ചില ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ ഒരുപാട് ബ്രഹ്മോസും അങ്ങനെയുള്ള വലിയ ക്യാരി ചെയ്യുന്ന ഈ ട്രക്കുകളൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ലേ, ഈ അതിർത്തിയിലോട്ട്, പാകിസ്ഥാൻ അതിർത്തി ആ ഏരിയയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നൊരുക്കം ഇന്ത്യ നടത്തുകയാണ്. അതായത് പാകിസ്ഥാനിൽ മൊത്തം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് എയർബേസിലേക്ക്. അതായത് ഏത് നിമിഷം അറ്റാക്ക് ഉണ്ടാകും. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഇപ്പോൾ അതിർത്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം ഒരു വൻ യുദ്ധമുണ്ടാകും. ഈ ഒരു ഇതിൽ പാകിസ്ഥാൻ അടിച്ച് നിരപ്പാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഇന്ത്യയിൽ ഇനി ഇത്തരത്തിൽ അന്ന് തന്നെ വാണിംഗ് കൊടുത്തതാണ്, ഇനി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ് പോലും നിങ്ങൾ കാണില്ല തരത്തിലുള്ള ഒരു വാണിംഗ് അന്ന് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഒരു അവസരമാണ് ഈ സംഭവം. നമ്മൾ വർഷങ്ങളായിട്ട് ഈ പാകിസ്ഥാൻ്റെ പക്കൽ നിന്ന് ഇങ്ങനെ നിരപരാധികളായ ആൾക്കാർ, അതായത് നമ്മുടെ രാജ്യത്തെ ആൾക്കാർ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് എന്നേക്കുമായി അറുതി വരുത്തണം. അതിനൊരു നിമിത്തമായിട്ട് ഇത് കണ്ടാൽ മതി എന്നാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതായത് പാകിസ്ഥാൻ അടിച്ച് ചാമ്പലാക്കണം, ഒരു കാരണവശാലും ഇനി ഒരു തരത്തിലും എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ അവരടിച്ച് നിരപ്പാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് എന്താ സംഭവിച്ചത്? നമ്മൾ പ്രിസിഷൻ അറ്റാക്കാണ് ക്യാരി ഔട്ട് ചെയ്തത്. അതായത് കറക്റ്റ് ലാറ്റും ലോഞ്ചൊക്കെ ഡിസൈഡ് ചെയ്തിട്ട് ഈ ജെയ്ഷയുടെയും ലഷ്കറിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി ബോംബിട്ടു. അവരുടെ ട്രെയിനിങ് സെൻറ്ററിൽ കയറിയിട്ടാണ് ബോംബിട്ടത്. അത് തൽഫലം എന്താണ്? ഒരു സിവിലിയൻസ് പോലും ഡാമേജ് ഉണ്ടായില്ല. അവിടെ ഈ ബോംബ് വീണ സ്ഥലത്ത് ഏകദേശം 100-300ഓളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമാത്രമല്ല 100-150ഓളം പാകിസ്ഥാൻ പട്ടാളക്കാരും ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് കൊല്ലപ്പെട്ടിരുന്ന വാർത്ത പാകിസ്ഥാനിലെ ഒഫീഷ്യൽ മാധ്യമമായ the Don എന്ന് പറയുന്ന പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള അറ്റാക്കാണ് വരും ദിവസങ്ങളിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്താൻ പോകുന്നത്. ഈ സമയത്ത് ഇന്ത്യ എത്രത്തോളം കടുപ്പിച്ചായിരിക്കും, മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പ്രിസിഷൻ അറ്റാക്കാണ് ചെയ്തത്, സിവിലിയൻസിന് ഒരു ഡാമേജ് ഉണ്ടായില്ല. പക്ഷേ അടുത്ത തവണ അറ്റാക്ക് ഉണ്ടാകുമ്പോഴേ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു മഹാമനസ്കതയൊന്നും ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന തരത്തിൽ വലിയ വാർണിംഗ് അന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലീവിൽ പോയ ജവാന്മാരെയൊക്കെ ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഇത് മാത്രമല്ല, റഫേൽ തേജസ്, അഗ്നി ഇങ്ങനത്തെ മിസൈൽസൊക്കെ ഇപ്പം കാശ്മീരോട്ട് ആ പാകിസ്ഥാൻ ബോർഡറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബ്രഹ്മോസ് പോലത്തെ, അതായത് ബ്രഹ്മോസിൻ്റെ പിക്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ബ്രഹ്മോസ് പോലത്തെ വലിയ മിസൈൽസ് ക്യാരി ചെയ്യാനുള്ള അങ്ങനത്തെ ട്രക്കുകൾ ഏകദേശം 10-12ഓളം ട്രക്കുകളാണ് ഇപ്പോൾ അതിർത്തിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഓൾറെഡി പുറത്തു വിട്ടിട്ടുണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ. ഇതിൽ നിന്ന് എന്താ സൂചിപ്പിക്കുന്നത്? ബ്രഹ്മോസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഇനിയും പാകിസ്ഥാനെ പ്രയോഗിക്കുക. അതായത് നമുക്കറിയാം ആണവോർജ്ജം ഇവർ എവിടേക്കാണ് സൂക്ഷിച്ച് വെച്ചത് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ്. അതിൻ്റെ യഥാർത്ഥ മുതലാളി അമേരിക്കയും സൗദിയൊക്കെ ആണെങ്കിലും പക്ഷേ ലോകത്തിന് കാണിച്ചു കൊടുത്തു. പാകിസ്ഥാൻ ഇത് കിരാന ഹിൽസിൽ ആണ് ആണവോർജ്ജം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നില്ലേ. അപ്പോൾ അതുമാതിരി പല പല സംഭവങ്ങളും രഹസ്യങ്ങളും ഇന്ത്യക്കറിയാം. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന അറ്റാക്കിൽ ലോകത്തിന് കാണിച്ചു കൊടുക്കും പാകിസ്ഥാൻ്റെ വലിയ രീതിയിലുള്ള, അതായത് പാകിസ്ഥാൻ അമേരിക്ക തമ്മിലുള്ള കണക്ഷനായിരിക്കും കാണിച്ചു കൊടുക്കുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായിട്ട് പറയാണ്, ഈ ഒരു അറ്റാക്കിന് പിന്നിൽ അമേരിക്കയുടെ വലിയൊരു മോട്ടിവേഷൻ ഉണ്ടാകും. അതായത് അമേരിക്കക്ക് കുറേ നാളായിട്ട് ഇങ്ങനെ ഇന്ത്യയുടെ നല്ല ചൊറിച്ചിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന സ്ഥലത്ത് നിൽക്കുന്നില്ല. കൂടാതെ റഷ്യക്കായിട്ട് വീണ്ടും വലിയ രീതിയിലുള്ള എണ്ണ വാങ്ങൽ അങ്ങനെയുള്ള കരാറുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. റഷ്യൻ കൊളാബറേഷനിൽ വലിയ വലിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. അത് അമേരിക്കയെ പോലും വെല്ലുന്ന, അതായത് ഗോൾഡൻ ഡോം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വെല്ലുന്ന തരത്തിലേക്ക് പല പല കാര്യങ്ങളും ഇന്ത്യ റഷ്യൻ കൊളാബറേഷൻ ചെയ്തെടുക്കുന്നു. കൂടാതെ അത് മാത്രമല്ല, നമ്മൾ പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ പോകുന്നു ഇൻഡോ റഷ്യൻ കൊളാബറേഷനിൽ. അപ്പോൾ എയർബസിന് അടിയാവും. പിന്നെ നമ്മുടെ അമേരിക്കയുടെ ഒരു ഇതുണ്ടല്ലോ പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നത്, മറന്നുപോയി. അപ്പോൾ ഇവർക്കൊക്കെ വലിയ അടിയാവും. എന്തായാലും അമേരിക്കക്കും യൂറോപ്പിനൊക്കെ വലിയ അടിയാവും ഈ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് പിന്നിൽ, ഇപ്പോൾ നടന്ന തീവ്രവാദി ആക്രമണത്തിന് പിന്നിൽ വ്യക്തമായിട്ടൊരു അമേരിക്കക്കും പങ്കുണ്ട് എന്നാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയായിരിക്കും ഇത്തവണ പാകിസ്ഥാന് കിട്ടാൻ പോകുന്നത്. ഒരു തരത്തിലും ഇനി എഴുന്നേക്കാൻ പറ്റാത്ത റേഞ്ചിലുള്ള അടിയായിരിക്കും ഇനി കൊടുക്കാൻ പോകുന്നത്. അന്ന് തന്നെ വലിയ രീതിയിലുള്ള മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ബ്രഹ്മോസൊക്കെ പൊട്ടിച്ചില്ലേ, ബ്രഹ്മോസ് പൊട്ടിച്ചപ്പോഴാണ് അറിയുന്നത് ബ്രഹ്മോസിന് ഇത്രയും പവർ ഉണ്ടെന്ന്. പക്ഷേ ഇത്തവണ ഇന്ത്യ ഉപയോഗിക്കാൻ പോകുന്നതറിയാം, വലിയ രീതിയിലുള്ള പുതിയ പുതിയ ആയുധങ്ങൾ, അതായത് നമ്മൾ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പല പല ആയുധങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അഗ്നിയൊക്കെ, അഗ്നി 3, 5, 6 എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ നമ്മൾ ഓൾറെഡി കയ്യിലുണ്ട്. ഇതൊന്നും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇതൊക്കെ പരീക്ഷിക്കാനുള്ളൊരു വേദിയാണിത്. ഇത് ശരിക്കുമുണ്ടല്ലോ ഇന്ത്യക്ക് എപ്പോഴും, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒരു ലീഡർഷിപ്പിൽ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് അത് നമുക്ക് അനുകൂലമാക്കുന്ന ഒരു സെറ്റപ്പാണ് ഈ നരേന്ദ്രമോദിക്കുള്ളത്. ഞാനൊരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ പെഹൽഗാം ഭീകരാക്രമണം ശരിക്കും രാജ്യത്തെ നടുക്കിയൊരു ഭീകരാക്രമണമായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചടി കൊടുത്തപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ലോകം തന്നെ ഞെട്ടിപ്പോയി. അതായത് പാകിസ്ഥാനിൻ്റെ പക്കൽ അമേരിക്കയുടെയും ചൈനയുടെയും തുർക്കിയുടെയൊക്കെ ആയുധങ്ങളുണ്ടായിട്ട് പോലും ഇന്ത്യ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. ഇന്ത്യയുടെ ലാൻഡിൽ അവരുടെ ഡ്രോൺ പോലും ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത്ര ഇപ്പോൾ കാണിച്ചു കൊടുത്തു ഇന്ത്യയുടെ ആയുധങ്ങളുടെ പവർ എന്താണ്, ഇന്ത്യൻ സേനയുടെ പവർ എന്താണെന്ന് ശരിക്കും ലോകത്തിന് കാണിച്ചു കൊടുത്തു. തൽഫലം എന്തായി? ലോക ആയുധ വ്യാപാര മാർക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം കുത്തനെ ഉയർന്നു. അതായത് അമേരിക്കയും ചൈനയായിരുന്നു ഈ ആയുധങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും സപ്ലൈ ചെയ്തത്. ശരിക്കും ഇവരുടെ രണ്ട് രാജ്യങ്ങളുടെയും ആയുധങ്ങൾ വെറും കളിക്കോപ്പുകളാണെന്ന് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ കൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ മാർക്കറ്റിൽ വലിയ ഇടിവ് അമേരിക്കക്കും ചൈനക്കും ഉണ്ടായി. ആ സ്പേസിലേക്ക് ഇന്ത്യ കുതിച്ചു കയറി. അപ്പോൾ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ മിസൈൽസിന് വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളിപ്പം ക്യൂ നിൽക്കുന്ന അവസ്ഥയാണ്. ഒരുപാട് മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾക്ക് വേണ്ടിയിട്ട് പല പല യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ കൺട്രീസൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഒന്ന് താത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ 2.0 എന്ന് പറയുന്ന ഈ നടക്കാൻ പോകുന്നതിൽ പല പല ആയുധങ്ങളും ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങളുടെ ഒരു പവർ എന്താണ് ലോകരാജ്യങ്ങൾക്ക് കാണാൻ പോവുകയാണ്. പിന്നെ അതുമാത്രമല്ല, ഇന്ത്യ ഈ സ്ട്രാറ്റജി വെച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച ഒരു ആയുധം ഇനി ഉപയോഗിക്കാൻ സാധ്യതയില്ല, എക്സെപ്റ്റ് വൺ, അതായത് ബ്രഹ്മോസ് ഒഴിച്ച് ബാക്കി ഒരു ആയുധങ്ങളും ഉപയോഗിക്കാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി എങ്ങനെ മനസ്സിലായി, ഇതിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇന്ത്യ പ്രിസിഷൻ അറ്റാക്കാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇന്ത്യ വേറെ ടൈപ്പ് ഒരു തന്ത്രം ഇവിടെ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ശത്രുക്കൾക്ക് ഒരു പഴുതും അനുവദിക്കാതെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്കായിരിക്കും ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള സൈനിക സന്നാഹങ്ങൾ ഒരുക്കിയാണ് ഇന്ത്യ. ഏത് നിമിഷവും, അതായത് ഇനി സ്ഥലവും ഇതൊന്നും നാളും തീയതിയൊന്നും കുറിക്കേണ്ട ആവശ്യമില്ല. അന്ന് തന്നെ narendra modi പറഞ്ഞിരുന്നു, ഇനിയൊരു തീവ്രവാദി ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യും, അതായത് ഡിസ്കഷൻ ഇല്ലാന്നില്ലേ, ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഇനി ഇപ്പം തന്നെ ആ അറ്റാക്ക് ആരംഭിച്ചു എന്ന് പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പല പല വാർത്തകളും ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും പുറത്തു വരുന്നത്. ഇപ്പോൾ കിരാന ഹിൽസിൽ ബ്രഹ്മോസ് പൊട്ടിച്ചതിനെ കുറിച്ചുള്ള ആദ്യ സ്റ്റോറികളൊക്കെ ബ്രഹ്മോസിൽ അവിടെ കിരാന ഹിൽസിൽ ഭൂകമ്പം ഉണ്ടായെന്ന് മാത്രമേ പുറത്തു വന്നുള്ളൂ. പിന്നീടാണ് അവിടെ ബ്രഹ്മോസ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ പ്രകമ്പനമാണ് ഈ റിക്ടർ സ്കെയിലൊക്കെ റിഫ്ലക്ട് ചെയ്തതെന്നുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തെളിവ് സഹിതം റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ അവസ്ഥ ഇപ്പോഴും അവിടെ അറ്റാക്ക് നടക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ പുറത്തു വരൂ. അപ്പോൾ എന്തായാലും രാജ്യം ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻ എന്നേക്കുമായി അടിച്ച് ചാമ്പലാക്കിയിട്ട് അവർക്ക് ഒരു കാരണവശാലും എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ ഡാമേജ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഡിപ്ലോമസി ഉപയോഗിച്ചിട്ട് അഫ്ഗാനിസ്ഥാൻ ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ ആ സൈഡിൽ നിന്നും കൂടി അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ത് തന്നെയായാലും പാകിസ്ഥാനുകാർ കട്ടപ്പുകയാണ്. സർവ്വസന്നാഹങ്ങളും എടുത്ത് അതിർത്തിയിൽ ഇന്ത്യ സൈനിക വിന്യാസം നടത്തിയാണ്. ഏത് നിമിഷവും ഒരു കൊടൂരമായ അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.